രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 33-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ, വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ ആദ്യത്തെ കാണ്ഡമാണ് ബാലകാണ്ഡം. ബാലകാണ്ഡത്തിലെ 30-ാമത്തെ സർഗം, 30-ാം അധ്യായമാണ് ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു സിദ്ധാശ്രമത്തിന്റെ പ്രത്യേകത, അതിന്റെ ഒരു വൈശിഷ്ട്യം. വിശ്വാമിത്രന്റെ ആശ്രമമാണ് സിദ്ധാശ്രമം. മഹാവിഷ്ണുവ് പോലും അവിടെ വന്ന് അവതരിച്ചിട്ടുണ്ട്. വാമനമൂർത്തിയായിട്ട് അവതരിച്ച സ്ഥലമാണ്. മഹാബലിക്ക് അനുഗ്രഹം കൊടുത്ത സ്ഥലമാണ് സിദ്ധാശ്രമം. എല്ലാം കൊണ്ടും പവിത്രമായ സ്ഥലമാണ് എന്നർത്ഥം. അവിടെയാണ് വിശ്വാമിത്ര മഹർഷി യജ്ഞങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വന്നിരുന്നത്. രാമനെയും ലക്ഷ്മണനെയും അവിടുത്തെ യജ്ഞമണ്ഡപങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ രാമനും ലക്ഷ്മണന്റെ ചോദ്യങ്ങൾ എപ്പോഴൊക്കെയാണ് ഗുരുനാഥ യജ്ഞം ചെയ്യാറ്, ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ തയ്യാറായിട്ട് നിന്നോളാം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ യജ്ഞം തുടങ്ങുന്നതും യജ്ഞത്തിലെ ശല്യം ചെയ്യാൻ വന്ന രാക്ഷസന്മാർ രണ്ടുപേരായിരുന്നു, മാരീചൻ, സുബാഹു. ഈ രണ്ട് രാക്ഷസന്മാരേക്കും കടുത്ത ശിക്ഷ കൊടുക്കുന്നതുമായിട്ടുള്ള ഭാഗമൊക്കെയാണ് ഈ അധ്യായത്തിൽ 30-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ത്രിംശ സർഗ.
അഥ തൗ ദേശകാലജ്ഞൗ രാജപുത്രാവരിന്ദമൗ ദേശേ കാലേ ച വാക്യജ്ഞാൗ അബ്രൂത കൗശികം വചാം. ഭഗവൻ ശ്രോതുമിച്ഛാമോ യസ്മിൻ കാലേ നിശാചരൗ സംശിക്ഷണീയൗ തൗ ബ്രഹ്മൻ അതിവർത്തേത തൽക്ഷണം. ഏവം ബ്രുവാണൗ കാകുത്സ്ഥൗ ത്വരമാണൗ യുയുത്സയാം സർവേ തേ മുനിയഃ പ്രീതാം പ്രശംസുർനൃപാത്മജൗ. അദ്യ പ്രഭൃതി രാത്രം രക്ഷതം രാഘവോ യുവാം ദീക്ഷാം ഗതോ ഹ്യേഷ മുനിർ മൗനിത്വം ച ഗമിഷ്യതി. തൗ ച തദ്വചനം ശ്രുത്വാ രാജപുത്രോ യശസ്വിനോ അനിദ്രോ ഷഡഹോരാത്രം തപോവനമരക്ഷതാം. ഉപാസാം ചക്രദുർവീരൗ യത്തൗ പരമധന്വിനൗ രക്ഷതുർമുനിവരം വിശ്വാമിത്രമരിന്ദമൗ. അഥ കാലേ ഗതേ തസ്മിൻ ഷഷ്ഠേഹനി സമാഗതേ സൗമിത്രീം അബ്രവീദ്രാമോ യത്തോ ഭവസമാഹിത. രാമസ്യൈവം ബ്രുവാണസ്യ ത്വരിതസ്യ യുത്സയാം പ്രജജ്വാല തതോ വേദി സോപാധ്യായ പുരോഹിതാം. സദർഭചമസ്സൃക്കാം സസമിൽകുസുമോച്ചയാം വിശ്വാമിത്രേണ സഹിതാം വേദിർജ്വാല സഹർത്വിജാം. മന്ത്രവച്ച യഥാന്യായം യജ്ഞോസൗ സംപ്രവർത്തത്തെ. ആകാശേ ച മഹാൻ ശബ്ദ പ്രാദുരാസീൽ ഭയാനകാം. ആവാര്യ ഗഗനം മേഘോ യഥാ പ്രാവൃഷി നിർഗതാ തഥാ മായാം വികുർവാണൗ രാക്ഷസൗ അഭ്യധാവതാം. മാരീചശ്ച സുബാഹുശ്ച തയോരനുചരാസ്തഥാ ആഗമ്യ ഭീമസങ്കാശാം രുധിരൗഘാനവാസൃജൻ. താം തേന രുധിരൗഘേനാം വേദീം വീക്ഷ്യ സമുക്ഷിതാം സഹസ്രാഭിദ്രുതോ രാമസ്താവ പശ്ചത്തതോ ദിവി. താവാപതന്തോ സഹസാം ദൃഷ്ട്വാ രാജീവലോചനാം ലക്ഷ്മണം തഥ സംപ്രേക്ഷ്യാം രാമോ വചനമബ്രവീത്. പശ്യ ലക്ഷ്മണദുർവൃത്താൻ രാക്ഷസാൻ പിശിതാശനാൻ മാനവാസ്ത്രം സമാധൂതാൻ അനിലേന യഥാഘനാൻ. കരിഷ്യാമി ന സന്ദേഹോ നോത്സഹേ ഹന്തുമീദൃശാൻ ഇത്യുക്ത്വാ വചനം രാമശാപേ സന്ധായ വേഗവാൻ. മാനവം പരമോദാരമസ്ത്രം പരമഭാസ്വരം ചിക്ഷേപ പരമക്രുദ്ധോ മാരീചോരുസി രാഘവാം.
സതേന പരമാസ്ത്രേണ മാനവേന സമാഹത സമ്പൂർണം യോജനശതം ക്ഷിപ്ത സാഗരസംപ്ലവേ. വിജേതനം വിഘൂർണന്തം ശീതേഷു ബലപീഡിതം നിരസ്തം ദൃശ്യമാരീചം രാമോ ലക്ഷ്മണമബ്രവീത്. പശ്യ ലക്ഷ്മണ ശീതേഷും മാനവം ധർമ്മസംഹിതം മോഹയിത്വാ നയത്യേനം ന ച പ്രാണൈർവ്യയുജ്യതാം. ഇമാനവിവധിഷ്യാമി നിഘൃണാൻ ദുഷ്ടചാരിണാം രാക്ഷസാൻ പാപകർമ്മസ്ഥാൻ യജ്ഞഘ്നാൻ പിശിതാശനാൻ. ഇത്യുക്ത്വാ ലക്ഷ്മണം ചാശു രാഘവം ലാഘവം ദർശയന്നിവ സംഗൃഹ്യ സംഹാച്ചാപമാഗ്നേയം രഘുനന്ദന. സുബാഹോരസി ചിക്ഷേപ സവിദ്ധപ്രാപതൽഭുവി ശേഷാൻ വായവ്യമാദായ നിജഖാനമഹായശാഹം. രാഘവ പരമോദാരോ മുനീനാം മുദമാവഹൻ നഹത്വാ രാക്ഷസാൻ സർവാൻ യജ്ഞഘ്നാൻ രഘുനന്ദന. ഋഷിഭിഃ പൂജിതസ്തത്ര യഥേന്ദ്രോ വിജയീ പുരാം. അഥ യജ്ഞേ സമാപ്തേ തു വിശ്വാമിത്രോ മഹാമുനി നിരീചികാ ദിശോ ദൃഷ്ട്വാ കാകുത്സമിതമബ്രവീത്. കൃതാർത്ഥോസ്മി മഹാബാഹോ കൃതം ഗുരുവചസ്ത്വയാം. സിദ്ധാശ്രമമിദം സത്യം കൃതം രാമമഹായശാം സഹി രാമം പ്രശസ്തൈവം താഭ്യാം സന്ധ്യാമുപാഗമൽ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ യജ്ഞരക്ഷണം നാമ ത്രിംശത് സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 30-ാമത്തെ സർഗം, ബാലകാണ്ഡത്തിലെ 30-ാമത്തെ സർഗമാണ് പാരായണം ചെയ്തത്. യജ്ഞം, വിശ്വാമിത്രന്റെ യജ്ഞം എങ്ങനെയാണ് ശ്രീരാമനും ലക്ഷ്മണനും കൂടി സംരക്ഷിച്ചത് എന്ന് വർണ്ണിക്കുന്നു. ദശരഥ നന്ദനന്മാരായുള്ള രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു എന്ന് സിദ്ധാശ്രമത്തിലെത്തി. സിദ്ധാശ്രമത്തിലെ രാത്രി എന്നവിടെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം രാവിലെ യജ്ഞങ്ങൾ തുടങ്ങാനായിട്ട് തുടങ്ങി വിശ്വാമിത്ര മഹർഷി. കുട്ടികളാണെങ്കിൽ രാമനും കൃഷ്ണനാണെങ്കിൽ സ്നാനങ്ങളെല്ലാം കഴിഞ്ഞ് അസ്ത്രങ്ങളെല്ലാം കയ്യിലേന്തിക്കൊണ്ട് വിശ്വാമിത്ര മഹർഷിയുടെ യജ്ഞത്തെ സംരക്ഷിക്കാനായിട്ട് കാത്തു നിൽപ്പായി. എന്നിട്ട് ചോദിച്ചു വിശ്വാമിത്ര മഹർഷിയോട്, എപ്പോഴാണ് രാക്ഷസന്മാരൊക്കെ സാധാരണ വരാറ് എന്ന് ചോദിക്കുകയാണ്. ഏതെല്ലാം സമയങ്ങളിലാണ് വരിക? അങ്ങനെയുണ്ടല്ലോ, സ്ഥിരമായിട്ടൊരു സമയത്ത് വരികയാണെന്ന് വെച്ചാൽ അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ വരുന്ന സമയമോ അല്ലെങ്കിൽ ആ സ്ഥലമോ ഒക്കെ നമ്മൾ വിട്ടുപോകരുത്. അതുകൊണ്ടാണ് പറയുന്നത്. അവർ സ്ഥിരമായിട്ട് ചിലപ്പോൾ ഒരേ വഴിക്ക് വരുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു സ്വഭാവം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എല്ലാ ദിവസവും ഒരേപോലെയാണ് കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക. ഏകദേശം എഴുന്നേൽക്കുന്ന ഒരേ സമയത്താവും. അത് കഴിഞ്ഞാൽ ചെയ്യുന്ന കർമ്മങ്ങൾ, സ്നാനം, ജപം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, ഭക്ഷണം എല്ലാം നമ്മൾ നോക്കിക്കോളൂ, ഏകദേശമൊക്കെ ഒരേ സമയത്താവും ചെയ്യുക. അപ്പോൾ ഈ രാക്ഷസന്മാർക്കും ആ സ്വഭാവം ഉണ്ടാവും. അവരും ഈ പറഞ്ഞ മാതിരി ദേവന്മാരുടെ യജ്ഞം അന്വേഷിച്ച് നടക്കും. എവിടെയൊക്കെ യജ്ഞം നടക്കണേ നോക്കുകയാണ്. അവിടെ പോയി ആ ഹോമാദി യജ്ഞം നടത്തുന്ന ഹോമകുണ്ടങ്ങളിലേക്കെല്ലാം മാലിന്യം വലിച്ചെറിയുക, ഉപദ്രവിക്കുക ഒക്കെ ചെയ്തുകൊണ്ട് തിരിച്ചു പോരും. അതൊക്കെ ഒരു സ്വഭാവമാണ് അവരുടെ. ഇപ്പം രാമനും ലക്ഷ്മണനും ചോദിക്കുകയാണ്, എപ്പോഴാണ് ഗുരുനാഥ ഇവർ വരാറ് സാധാരണ? അതിന് ഞങ്ങളിതാ തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് അവരുടെ ചോദ്യം. വളരെ സന്തോഷമായി എന്നർത്ഥം വിശ്വാമിത്ര മഹർഷിക്ക്. ഭഗവൻ ശ്രോതുമിച്ഛാവോ യസ്മിൻ കാലേ നിശാചരവും സംശിക്ഷണീയോ തൗ ബ്രഹ്മൻ അതിവർത്തേത തൽക്ഷണം. അവർ രക്ഷപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. ഇവിടെ വന്ന് ആക്രമിച്ച് നമ്മൾ കാണാതെ ഒരു വഴിക്ക് പോയാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ എപ്പോഴാണ് വരിക, ഏത് ഭാഗത്താണ് വരാറ് എന്നെല്ലാം ഒന്ന് സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ശ്രദ്ധിക്കാം എന്ന് രാമനും ലക്ഷ്മണനും പറഞ്ഞപ്പോൾ മുനീശ്വരന് വിശ്വാമിത്ര മഹർഷിക്ക് വളരെ സന്തോഷമായി എന്ന് പറയാണ്. ഏവം ബ്രുവാണോ കാകുത്സവും ത്വരമാണോ യുയുത്സയാം സർവേതേ മുനിയപ്രീതാം. അവരുടെ കുട്ടികളുടെ വാക്കുകൾ കേട്ടപ്പോൾ മുനീശ്വരൻ വളരെയധികം സന്തോഷിച്ചു. പ്രശംസു നൃപാത്മജവും, ഈ രാജപുത്രന്മാരെ പ്രശംസിച്ചു. നന്നായി, അങ്ങനെ തന്നെയാണ് വേണ്ടത് ഉണ്ണികളെ. ഇന്ന് മുതൽ 6 ദിവസം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് ഓരോ ദിവസവും. അപ്പം ഇത് പറയുന്നത് മറ്റുള്ള അനുചരന്മാരാണ്, ശിഷ്യന്മാരാണ്, വിശ്വാമിത്ര മഹർഷിയുടെ ശിഷ്യന്മാരാണ് പറയുന്നത്. 6 ദിവസം നമുക്ക് കാത്തിരിക്കണം. കാരണം വിശ്വാമിത്ര മഹർഷി ഇന്ന് മുതൽ 6 ദിവസം മൗനവ്രതത്തിലാണ് എന്നാണ്. അദ്യപ്രഭൃതി ഷഡ്രാത്രം രക്ഷതം രാഘവോ യുവാം. നിങ്ങൾ രണ്ടുപേരും വിശ്വാമിത്ര മഹർഷിയെ സംസാരിക്കാൻ 6 ദിവസം കാത്തിരിക്കണം. അദ്ദേഹം മൗനവ്രതത്തിലാണ്. ദീക്ഷാം ഗതോഹ്യേഷ മുനി മൗനിത്വം ച ഗമിഷ്യതി. മൗനിത്വം, മൗനമായിട്ടിരിക്കുന്ന വ്രതത്തിലാണ്. അത് വിരോധമില്ല എന്ന് വിചാരിച്ചു രാമ ലക്ഷ്മണന്മാര് 6 ദിവസം വില്ലുകളൊക്കെ കുലച്ചുകൊണ്ടും ബാണങ്ങളൊക്കെ കൈപ്പിടിച്ചുകൊണ്ടൊക്കെ അത്യുത്സാഹത്തോടുകൂടി തൻ്റെ ഗുരുനാഥനായുള്ള വിശ്വാമിത്ര മഹർഷിയെ കാത്തി സംരക്ഷിച്ചുകൊണ്ട് അങ്ങനെ കണ്ണിമയ്ക്കാതെ ഉറങ്ങാതെ എന്നർത്ഥം ആ ആശ്രമ പരിസരത്ത് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കഴിച്ചുകൂട്ടി എന്നാണ്.
തൗച തദ്വചനം ശ്രുത്വാ രാജപുത്രോ യശസ്വിനൗ അനിദ്രൗ ഷഡഹോരാത്രം, ഉറക്കമില്ലാതെ 6 രാത്രികളിൽ തപോവനമരക്ഷതാം, തപോവനത്തെ രക്ഷിച്ചു, കാത്തുരക്ഷിച്ചു അവര്. ഉപാസാം ശക്രദുർവീരൗ യത്തൗ പരമധന്വിനൗ രക്ഷതുർമുനിവരം വിശ്വാമിത്രമരിന്ദമോ. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയെ വളരെ ശ്രദ്ധയോടുകൂടി പരിരക്ഷിച്ചു കൊണ്ടിരുന്നു 6 ദിവസം രാമനും കൃഷ്ണനും. അങ്ങനെ 5 ദിവസം കഴിഞ്ഞപ്പോൾ 6-ാം ദിവസമായി രാമചന്ദ്രൻ തൻ്റെ അനുജനായിട്ട് ലക്ഷ്മണനോട് പറയാണ്, ലക്ഷ്മണ നല്ലപോലെ ശ്രദ്ധിച്ചോളൂ ഇന്നത്തെ ദിവസം. കാരണം അതാ അവർ പറഞ്ഞ 6-ാം ദിവസം അടുക്കായി, ഇനി വിശ്വാമിത്ര മഹർഷി യജ്ഞം തുടങ്ങാനായിട്ടുള്ള ശ്രമമായിട്ടുണ്ടാവും, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാമൻ ലക്ഷ്മണനോട്. അഥ കാലേ ഗതേ തസ്മിൻ ഷഷ്ഠേഹനി സമാഗതേ, ഷഷ്ഠേ അഹനി സമാഗതേ. 6-ാമത്തെ ദിവസവും പകലും ദാ തുടങ്ങി. സൗമിത്രിയും അബ്രവീദ് രാമോ, ലക്ഷ്മണനോട് സൗമിത്രിയോട് രാമൻ പറഞ്ഞു, യത്തോഭവ സമാഹിത, വളരെയധികം ശ്രദ്ധയോടുകൂടി ഇരുന്നോളൂ ലക്ഷ്മണ, വില്ലും അമ്പും വില്ലൊക്കെ റെഡിയായിട്ട് നിന്നോളൂ. ആ സമയത്താണ് പെട്ടെന്ന് യജ്ഞവേദി ഒന്ന് കത്തിജ്വലിച്ചത്. പെട്ടെന്ന് യജ്ഞവേദി കത്തി ജ്വലിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത്, ഇതാ വിശ്വാമിത്ര മഹർഷി യജ്ഞം നടത്താനായിട്ട് വന്നിരിക്കുകയാണ്. ഋത്വിക്കായിട്ടുള്ള വിശ്വാമിത്ര യതിവര്യൻ ദർഭ മുതലായിട്ടുള്ള ഹോമദ്രവ്യങ്ങൾ കയ്യിൽ എടുത്തുകൊണ്ട് ചമസം, അതിനുള്ള ചമതകൾ, ശ്രുക്ക്, സ്രുവം, ജുഹു എന്നൊക്കെ പറയല്ലോ, അത്തരം ആയുധങ്ങൾ, ചമത, കോലുകൾ, പുഷ്പങ്ങൾ, ഇതെല്ലാം അനുസരിച്ച് ഇതെല്ലാം കൊണ്ടുവന്ന് വിധിപ്രകാരം യജ്ഞം ആരംഭിച്ചു. സദർഭ ചമസശ്രുക്ക, ദർഭയോടും ചമസത്തോടും ശ്രുക്ക് മുതലായിട്ടുള്ള സാമഗ്രികളോടൊക്കെ കൂടി സമിൽ കുസുമോച്ചയാം, പുഷ്പങ്ങളും ഹോമത്തിന് വേണ്ട പുഷ്പങ്ങളെല്ലാം തയ്യാറാക്കി. വിശ്വാമിത്രേണ സഹിത വേദിർ ജജ്വാല സർത്വിജ, മറ്റുള്ള ബ്രാഹ്മണര് വിശ്വാമിത്ര മഹർഷിയോട് കൂടി ആ ഹോമ കുണ്ടങ്ങളെല്ലാം ജ്വലിപ്പിച്ചു. മന്ത്രവച്ചൈധാന്യായം യജ്ഞോസൗ സംപ്രവർത്തതേ, നല്ല സുസ്പഷ്ടമായിട്ടുള്ള അക്ഷരങ്ങളോട് കൂടിയിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചു.
ആകാശേജ മഹാൻ ശബ്ദ പ്രാദുരാശീൽ ഭയാനകാം. അപ്പോഴാണ് പെട്ടെന്ന് ആകാശത്തിലൊരു വലിയൊരു ശബ്ദം കേൾക്കുന്നു. സാധാരണ യജ്ഞം മുടക്കാൻ വരുന്ന രാക്ഷസന്മാരുടെ ശബ്ദവും കൊടും കാർമേഘങ്ങളെപ്പോലെ രണ്ട് രാക്ഷസന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. മായ കാണിച്ചുകൊണ്ട് ആകാശത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കണമെന്നർത്ഥം രണ്ട് രാക്ഷസന്മാർ. ആവാര്യഗഗനം മേഘോ യഥാ പ്രാവുഷി നിർഗത, മേഘം വന്ന് നിറഞ്ഞ പോലെ ആകാശത്തെ ഇരുണ്ട നിറായി നടത്തും. രണ്ട് രാക്ഷസന്മാർ വന്നു ആകാശത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ. തഥാ മായാം വികുർവാണോ രാക്ഷസൗ അഭ്യധാവതാം. മായാവികളായിട്ടുള്ള രാക്ഷസന്മാരെ മായകൾ കാണിച്ചുകൊണ്ട് ആകാശത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണ് അവര് എന്ന് പറയാണ്. മാരീചശ്ച സുബാഹുശ്ച തയോരനുചരാസ്തഥാ. മാരീചനും സുബാഹും രണ്ട് രാക്ഷസന്മാരാണ്, ശൂരന്മാരായിട്ടുള്ളവർ. അവരുടെ കൂടെ അനുചരന്മാരുണ്ട്, അവരുടെ കൂട്ടുകാർ, അവരുടെ സഹായികളുണ്ട്. ആഗമ്യ ഭീമസങ്കാശ രുദ്രൗഖാനവാസൃജൻ. അവര് രക്തവും മാംസവും ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വരവ്. ഇതെല്ലാം ഹോമകുണ്ടത്തിലേക്ക്, യജ്ഞവേദിയിലേക്ക് അതങ്ങോട്ട് ഇടാനുള്ള ശ്രമമാണ്. അപ്പോഴാണ് യജ്ഞവേദിയൊക്കെ ജ്വലിക്കാണ്ടായ കാരണം. ആ സമയത്താണ് തുടങ്ങിയതും. ആ സമയം തുടങ്ങിയ ഉടനെ തന്നെ രാക്ഷസന്മാരുടെ ആക്രമണം തുടങ്ങി. ഇതെങ്ങനെ കണ്ടില്ലേ, ഹോമകുണ്ടത്തുനിന്ന് അഗ്നി ജ്വലിക്കണു, അതേസമയം മുകളിൽ നിന്ന് രക്തമാംസാദികളൊക്കെ താഴത്തേക്ക് വീഴുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ശ്രീരാമൻ്റെ കണ്ണുകളൊക്കെ എല്ലാം കോപിഷ്ഠമായി, കണ്ണുകളൊക്കെ ചുവന്നു. കൊടുങ്കാറ്റ് പോലെയാണ് രാക്ഷസന്മാർ വരുന്നത് കണ്ടത് രാമൻ. ഉടനെ ലക്ഷ്മണനെ വിളിച്ചു. മാരീചശ്ച സുബാഹുശ്ച തയോരനുചരാസ്തഥാം ആഗമ്യ ഭീമസങ്കാശാം രുദ്രൗഖാനുവാസുജൻ താം തേന രുദ്രൗഖേണ വേദിം വീക്ഷിതമുക്ഷിതാം. ആ വേദി അങ്ങനെ കണ്ടപ്പോൾ സഹസ്രാഭിദ്രുതോ രാമ, ഭയങ്കരമായിട്ട് ദേഷ്യം കോപം വന്നു എന്നർത്ഥം. അപശ്യത്തതോ ദിവി, ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. മുകളിൽ നിന്ന് ആ രക്തവും മാംസമൊക്കെ താഴത്തേക്ക് വീഴുന്നു. തവാപതന്തോ സഹസാ ദൃഷ്ടോ രാജീവലോചന. അത് കണ്ടിട്ട് ലക്ഷ്മണം തത് സംപ്രേക്ഷ്യ രാമോ വചനം അബ്രവീത്. രാമൻ പറയണം, പശ്യ ലക്ഷ്മണ, ലക്ഷ്മണ നോക്കൂ, ദുർവൃത്താൻ രാക്ഷസാൻ പിശുതാശനാൻ.
മാനവാസ്ത്രം സമാധൂതാൻ അനിലേനേഥാഖനാൻ. കണ്ടില്ലേ ലക്ഷ്മണ, ആ രാക്ഷസന്മാരെ നോക്കൂ, മാംസം തിന്നുന്നവര് അവർ തിന്നുന്ന മാംസത്തെയൊക്കെ ഈ ഹോമകുണ്ടത്തിലേക്ക് ഇടുകയാണ്. ദുർവൃത്തന്മാര്, അവരെ നമുക്ക് മാനവാസ്ത്രം കൊണ്ട് നേരിടാം എന്ന് പറയാണ്. മാനവാസ്ത്രം, നമ്മൾ അസ്ത്രശസ്ത്രങ്ങളെ പറ്റിയിട്ടുള്ള അധ്യായത്തിൽ പാരായണം ചെയ്തല്ലോ. ഇതെല്ലാം അസ്ത്രശസ്ത്രങ്ങളാണ് രാമനും ലക്ഷ്മണനും പഠിച്ചത്. അതിലുള്ളൊരു അസ്ത്രമാണിത്, മാനവാസ്ത്രം. ആ അസ്ത്രം കൊണ്ട് ഞാൻ ഇവരെ ഇവിടുന്ന് ഓടിപ്പിക്കാം എന്ന് പറയാണ്. അങ്ങനെ മാനവാസ്ത്രം, ഗംഭീരമായിട്ടുള്ള മാനവാസ്ത്രം കൊണ്ട് അയച്ചു എന്നാണ് മാരീചന്റെ ദേഹത്തേക്ക്. കയിഷ്യാമി ന സന്ദേഹോ നോത്സഹേ ഹന്തുമീദൃശാൻ ഇത്യുക്ത്വാചനം രാമശാപേ സന്ധായ വേഗവാൻ. ആ ചാപത്തിനെ വളരെ വേഗത്തിൽ സന്ധായ അയച്ചു എന്ന് പറയാണ്. മാനവാസ്ത്രത്തെ അയച്ചു. അതങ്ങോട്ട് വന്ന് വീണപ്പോൾ മാരീചന്റെ ദേഹത്ത് ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ മാനവം പരമോദാര വസ്ത്രം പരമഭാസ്വരം. ശരിക്കും മാനവാസ്ത്രം നിഗ്രഹിക്കില്ല അത്രേ, മാക്സിമം പറ്റാവുന്നത്ര ശിക്ഷ കൊടുക്കും. അപ്പോൾ ആ ബാണം മാരീചനെ 100 യോജന ദൂരത്തിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു വീഴ്ത്തിയെന്നാണ്. സമുദ്രമധ്യത്തിൽ ചെന്ന് വീണു മാരീചൻ. മാരീചനെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടാക്കി കൊടുത്തു രാമൻ എന്നർത്ഥം. തന്നെ തൻ്റെ ആൾക്കാരെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ ഇതായിരിക്കും ഫലം എന്ന്. ആ മാരീചനാണ് പിന്നീട് അന്ന് സീതയെ കട്ടുകൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവണനെ സഹായിച്ചത് എന്നർത്ഥം. അപ്പോൾ അന്ന് തന്നെ രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ മാരീചൻ വിലക്കുണ്ടായി. അത് നമുക്ക് കേൾക്കാം ഇനി കഥ പറയുമ്പോൾ. മാരീചന് ഈ ഒരു അനുഭവം മനസ്സിലുണ്ട്, രാമനോട് എതിരിടുന്ന അത്ര നല്ലതല്ല, ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവൻ ഉണ്ടാവില്ല എന്നുള്ള മാതിരി. തന്നെ കൊന്നില്ല, സമുദ്രത്തിൻ്റെ മധ്യത്തിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു, ഒരാളും തനിക്ക് സഹായത്തിനില്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നു എന്നർത്ഥം. അതുകൊണ്ട് രാമൻ പറഞ്ഞു ലക്ഷ്മണനോട്, ഈ മാനവാസ്ത്രം കണ്ടില്ലേ, അതിൻ്റെ മഹത്വം നോക്കൂ. മാരീചന്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, ആയുധങ്ങളെല്ലാം തെറിച്ചു വീണു, വിദൂരത്തിലേക്ക് എറിഞ്ഞു വീഴ്ത്തി ഈ അസ്ത്രം, നിഗ്രഹിച്ചിട്ടില്ല എന്ന് മാത്രം. വട്ടം ചുറ്റി കറങ്ങിക്കൊണ്ടാണ് അത്രയും മാരീചൻ സമുദ്രമധ്യത്തിൽ വന്ന് വീണത്. അതാണ് മാനവാസ്ത്രത്തിൻ്റെ പ്രത്യേകത. അത് കൊല്ലില്ല, പക്ഷേ പറ്റാവുന്നത്ര ശിക്ഷ കൊടുക്കാൻ കഴിവുള്ളതാണ് മാനവാസ്ത്രം. എന്ത് ചെയ്യുവാനും മടിയില്ലാത്ത ഈ ദുഷ്ടന്മാരെ നമുക്ക് ഇത്തരം ശിക്ഷകൾ തന്നെ കൊടുക്കണം. ഇനി മറ്റേ ആളെ എന്ത് ചെയ്യണമെന്ന് കാണിക്കണം. യജ്ഞത്തിനെ നശിപ്പിച്ച രക്തപാനികളായിട്ടുള്ള മഹാപാപികളായിട്ടുള്ള ഇവര് ഇനി ജീവിക്കാൻ അർഹരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമസ്വാമി എന്ത് ചെയ്തു? ആഗ്നേയ അസ്ത്രം, അത് സുബാഹുവിൻ്റെ നേർക്കയച്ചു എന്നാണ്. ആഗ്നേയം, അഗ്നി, ആ അസ്ത്രം വന്ന് വീണാൽ അഗ്നി ജ്വലിച്ച് ആ ഘോരാസുരൻ ഭൂമിയിൽ മതിച്ചു, ഘോരനായിട്ടുള്ള അസുരൻ. അപ്പോൾ സുബാഹുവിനെ നിഗ്രഹിച്ചു എന്നർത്ഥം. പിന്നെ അനുചരന്മാര് ബാക്കിയുള്ളവരൊക്കെ വായവ്യം എന്ന ബാണമയച്ചു. വായുവിൻ്റെ വേഗത്തിലെത്തുന്ന ബാണങ്ങൾ. അങ്ങനെ ഈ രാമബാണം ആഗ്നേയവും വായവ്യവും ഇത്തരം ബാണങ്ങളെല്ലാം അയച്ച് ചുറ്റും ഉണ്ടായിട്ടുള്ള വന്നിരുന്ന രാക്ഷസന്മാരെയും അവരുടെ സൈന്യങ്ങളെയൊക്കെ ശ്രീരാമചന്ദ്രൻ നിഗ്രഹിച്ചു എന്ന് പറയാണ്. അങ്ങനെ അവരൊക്കെ സന്തോഷമായി ശ്രീരാമചന്ദ്രൻ്റെ ഈ പ്രകടനം കണ്ടിട്ട്. ഇമാനപി വധിഷ്യാമി നിർഘൃണാൻ ദുഷ്ടചാരിണ രാക്ഷസാൻ പാപകർമ്മസ്ഥാൻ യജ്ഞഘ്നാൻ പിശുതാശിനാൻ. ഈ പാപിയായിട്ടുള്ള ഈ രാക്ഷസനെ നമുക്ക് നിഗ്രഹിക്കണം എന്ന് പറയണ രാമൻ. ഞാൻ ഉടനെ തന്നെ എൻ്റെ കയ്യിലുള്ള മറ്റുള്ള അസ്ത്രങ്ങൾ, ആഗ്നേയം മുതലായിട്ടുള്ള അസ്ത്രങ്ങൾ അയക്കാൻ പോവുകയാണ്. സംഗൃഹ്യ സുമഹചാപം ആഗ്നേയം രഘുനന്ദന. ആഗ്നേയാസ്ത്രം എടുത്ത് വിട്ടു ശ്രീരാമചന്ദ്രൻ. അങ്ങനെ സുബാഹുവിൻ്റെ അടുത്തേക്കാണ് വിട്ടത്. സുബാഹൂരസി ചിക്ഷേപ സവിദ്ധ പ്രാപതൽ ഭുവി, ഭൂമിയിൽ വീണു എന്നർത്ഥം സുബാഹു. ശേഷാൻ വായവ്യമാതായ നിജഖാന മഹായസ. ബാക്കിയുള്ളവരെ ഒക്കെ വായവ്യം എന്നുള്ള ബാണമാണ് അയച്ചത്. വായുവിൻ്റെ വേഗത്തിൽ ആ ബാണങ്ങൾ ഈ അസുരന്മാരുടെ ശരീരത്തിൽ സ്പർശിച്ചു. അവരെല്ലാം താഴെ വീണു. എല്ലാവരെയും നിഗ്രഹിച്ചു എന്നർത്ഥം രാക്ഷസന്മാരെ. സുബാഹുവിനെയും മാരീചനെ നിഗ്രഹിച്ചില്ല എങ്കിലും ഉപദ്രവിച്ചു. അതുപോലെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സഹചാരികളെ ഒക്കെ ഈ അസ്ത്രങ്ങളെ കൊണ്ട് എല്ലാവരും തോൽപ്പിച്ചു. എല്ലാവർക്കും ശ്രീരാമചന്ദ്രൻ്റെ കഴിവ് കണ്ട അത്ഭുതമായി നമസ്കരിച്ചു പൂജിച്ചു എന്നാണ്. ഋഷിഭി പൂജിതസ്തത്ര യഥേന്ദ്രോ വിജയീ പുരാ. പണ്ട് ഇന്ദ്രനെ ദേവന്മാരൊക്കെ പൂജിക്കുകയുണ്ടായി. ഇന്ദ്രനും ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രൻ്റെ പ്രകടനം കണ്ട് സന്തോഷിച്ച ദേവന്മാർ ഇന്ദ്രനെ പൂജിക്കുകയുണ്ടായി. അതുപോലെ ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ ഈ ധൈര്യവും ഈ വേഗതയും ഏത് അസ്ത്രമാണോ ഉപയോഗിക്കേണ്ടത് അത് യഥാസമയത്ത് ഉപയോഗിക്കുകയും അതിനെ തിരിച്ചെടുക്കുകയും എല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും ഋഷീശ്വരന്മാർക്കൊക്കെ അത്ഭുതമായി എന്നർത്ഥം. അവർ രാമൻ്റെ മഹത്വത്തെ വർണ്ണിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രനെ പൂജിച്ചു.
നിരീതികാം ദിശോ ദൃഷ്ട്വാ കാകുത്സമിതമബ്രവീൽ കൃതാർത്ഥോസ്മി മഹാബാഹോ കൃതം ഗുരുവചസ്ത്വയാം. ഏതായാലും രാമ, അങ്ങ് ചെയ്ത പ്രവൃത്തി വളരെ നന്നായി. ഗുരുവാക്യത്തെ അക്ഷരം പ്രതി അനുഷ്ഠിച്ചു. വിശ്വാമിത്ര മഹർഷി അവരെ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. ഗുരു ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ആ അസ്ത്രശസ്ത്രങ്ങളെല്ലാം വേണ്ട വിധത്തിൽ പ്രയോഗിച്ചു, അതിൻ്റെ ഫലം കാണുകയും ചെയ്തു. അതുകൊണ്ട് അങ്ങയുടെ കീർത്തി വർദ്ധിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയാണ് വിശ്വാമിത്രൻ. സിദ്ധാശ്രമത്തിൻ്റെ പേര് എന്തായാലും ഉയർന്നുയർന്ന് പൊങ്ങട്ടെ, അന്വർത്ഥമാക്കി തീർത്തു അങ്ങ് ഈ സിദ്ധാശ്രമത്തിൻ്റെ യശസ്. ഞാൻ വളരെയധികം കൃതാർത്ഥനായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിശ്വാമിത്ര മഹർഷി ഇതാ രാമനെയും ലക്ഷ്മണനെയും അനുഗ്രഹിച്ചു എന്നാണ്. സിദ്ധാശ്രമമിതം സത്യം കൃതം രാമമഹായശാം നഹി രാമം പ്രശസ്സൈവം താഭ്യാം സന്ധ്യാമുവാഗമൽ. അങ്ങനെ ഈ യുദ്ധമെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം സന്ധ്യാസമയമായി. അന്നത്തെ ദിവസം സിദ്ധാശ്രമത്തിൽ അങ്ങനെ കഴിഞ്ഞു എന്ന് പറയും. അന്നത്തെ യാഗത്തെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടും വിശ്വാമിത്ര മഹർഷിയുടെ അനുഗ്രഹം നേടിക്കൊണ്ടും സിദ്ധാശ്രമപദത്തിൻ്റെ യശസ് വർദ്ധിപ്പിച്ചുകൊണ്ടും ഇതാ രാമചന്ദ്രൻ്റെ പ്രകടനം എല്ലാവരും കണ്ട് അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 30-ാമത്തെ അധ്യായം, 30-ാം സർഗം അവിടെ സമർപ്പിച്ചത്. ഇനി നാളത്തെ ദിവസം, നാളെ പ്രഭാതമായി കഴിഞ്ഞാൽ രാമനെയും ലക്ഷ്മണനെയൊക്കെ കൂട്ടിയിട്ട് വിശ്വാമിത്ര മഹർഷി സിദ്ധാശ്രമത്തിൽ നിന്ന് മിഥിലാശ്രമത്തിലേക്ക് പോകുന്നതായിട്ട് കാണാം. ജനക മഹാരാജാവിൻ്റെ രാജ്യമാണ് മിഥില. മിഥിലയിലേക്ക് പോവുകയാണ്. അവിടെയും ഒരു യജ്ഞം നടക്കുന്നുണ്ട് ജനക മഹാരാജാവിൻ്റെ മിഥില രാജ്യത്തിൽ. ആ യജ്ഞത്തെ സംരക്ഷിക്കാൻ വേണ്ടി രാമനും ലക്ഷ്മണനും വന്നാൽ കൊള്ളാം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വിശ്വാമിത്ര മഹർഷി അവിടെ പോയി മിഥില രാജ്യത്ത് പോയിട്ട് യജ്ഞത്തെ സംരക്ഷിക്കുന്നതും ഒക്കെയായിട്ടുള്ള ഭാഗങ്ങൾ വർണ്ണിക്കുന്നു അടുത്ത അധ്യായത്തിൽ. നമുക്ക് അടുത്ത ദിവസം ആ അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അതെല്ലാം കേൾക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.